കേരളത്തിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ട ഏറ്റവും മികച്ച ഫുട്ബോൾ ടാലന്റുകളിൽ ഒന്നായിട്ടുള്ള ആഷിഖ് കുരുണിയന്റെ കരിയറിനെ ഒന്ന് പിന്നിലോട്ടടിച്ചത് ബംഗളൂരു എഫ് സി ആണ് എന്നുള്ള പരോക്ഷമായിട്ടുള്ള ആരോപണമായിട്ടാണ് നമ്മുടെ അനസ് എടത്തൊടിക എന്ന പഴയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ജംഷഡ്പൂരിന്റെയും ഒക്കെ താരമായിരുന്ന, അതുകൂടാതെ ഡൽഹി ഡൈനാമോസിന്റെ ഒക്കെ സൂപ്പർ താരമായിരുന്ന അനസ് എടത്തൊടിക പറഞ്ഞിരിക്കുന്നത്. പുള്ളി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ നിർണായക താരങ്ങളിൽ ഒരാളായിരുന്നു അനസ് എടത്തൊടിക. പക്ഷേ അദ്ദേഹത്തിന് വളരെ നേരത്തെ തന്നെ ഫുട്ബോളിനോട് വിട പറയേണ്ട സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ അനസ് എടത്തൊടിക ആഷിഖ് കുരുണിയനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആഷിഖ് കുരുണിയന്റെ ഭൂതകാല ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാലോ. വളരെ ചെറിയ പ്രായത്തിലെ തന്നെ സ്പെയിനിൽ പോയി മാഡ്രിഡിന്റെ അക്കാദമിയിൽ പരിശീലിക്കാൻ അവസരമൊക്കെ ലഭിച്ചിട്ടുള്ള താരമാണ് ആഷിഖ് കുരുണിയൻ. വളരെ മികച്ച ഒരു താരം തന്നെയാണ്. പൂനെ സിറ്റി എഫ് സിക്ക് വേണ്ടി മുന്നേറ്റ നിരയിൽ അസാമാന്യമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച ആഷിഖ് കുരുണിയൻ ഒരു ഇൻബോൺ സ്ട്രൈക്കറാണ്. അദ്ദേഹത്തിന്റെ ഇൻ ഇന്റേണൽ ഇൻസ്റ്റിങ്സ് വളരെയധികം ആക്രമണാത്മകമാണ്. അവനെ ഒരു സ്ട്രൈക്കറായിട്ട് വളർത്തിക്കൊണ്ട് വന്നിരുന്നെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ ആഷിഖിനെ കൊണ്ട് കഴിയുമായിരുന്നു. ശാരീരികമായിട്ട് മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള വിദേശ താരങ്ങളോട് ഇടിച്ചു നിൽക്കാൻ കഴിയുന്ന നിലവിലെ ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആഷിഖ് കുരുണിയൻ, മറ്റൊന്ന് ജീക്സൺ സിംഗ് തനോജും, പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരാൾ റഹീം അലിയെ വേണമെങ്കിൽ പറയാം. അത്രയൊക്കെ ഉള്ളു, തീർന്ന്. നമ്മുടെ റഹീം അലി അല്ല, അൻവർ അലി, ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ശാരീരിക മികവുള്ള താരങ്ങളുടെ പട്ടിക. ആ കൂട്ടത്തിൽ ആഷിഖ് കുരുണിയനെ വളരെ നല്ല സ്ട്രൈക്കറായിട്ട് യൂസ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പൂനെ സിറ്റി അദ്ദേഹത്തിനെ മുന്നേറ്റ നിരയിൽ വളരെ നന്നായിട്ട് യൂസ് ചെയ്തു. പക്ഷേ അദ്ദേഹം ബംഗളൂരു എഫ് സിയിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന്റെ കരിയർ പിന്നിലോട്ട് അടിക്കപ്പെട്ടതിന് കാരണം അവിടുത്തെ ചില ഇന്റേണൽ ഗെയിമുകളാണ്. മുന്നേറ്റ നിരയിൽ കളിക്കാനുള്ള ഇന്റേണൽ ഇൻസ്റ്റിങ്സ് ഉള്ള ആഷിഖ് കുരുണിയനെ അവർ വിങ്ങറായിട്ട് പോലും കളിപ്പിക്കാതെ വിങ് ബാക്കായിട്ട് കളിപ്പിച്ചു. അത് ആഷിഖ് കുരുണിയന്റെ കരിയറിനകത്ത് ചെറിയ തടർച്ചകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ആഷിഖ് കുരുണിയന്റെ കാര്യം മാത്രമല്ല, I S എല്ലിലെ ഒട്ടുമിക്ക എല്ലാ ക്ലബ്ബുകളും സ്ട്രൈക്കിംഗ് സോണിൽ താരങ്ങളെ കളിക്കാൻ അനുവദിക്കുന്നില്ല. ഇന്ത്യൻ താരങ്ങളെ സ്ട്രൈക്കിംഗ് സോണിൽ കളിപ്പിക്കാൻ അനുവദിക്കാതെ അവരെ പിന്നിലോട്ടടിക്കുന്നത് അവരുടെ കരിയറിനെ ഗുരുതരമായിട്ട് ബാധിക്കുന്നുണ്ട്. പിന്നീട് ബംഗളൂരുവിൽ അധികകാലം നിൽക്കാതെ വളരെ നേരത്തെ തന്നെ അദ്ദേഹം എ ടി കെയിലേക്ക് ചാടിപ്പോയി, അതായത് മോഹൻ ബഗാനിലേക്ക് ചാടിപ്പോയി. അവിടെ ഒരു സേഫ് പൊസിഷൻ സെറ്റാക്കി എടുക്കുന്നുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിന് ഒരു വിങ് ബാക്കിൽ നിന്നും ഒരു വിങ്ങറിലേക്കുള്ള പ്രൊമോഷൻ അദ്ദേഹത്തിന് അവിടെ കിട്ടുന്നുണ്ട് എന്നൊക്കെയാണ് അനസ് എടത്തൊടികയുടെ നിരീക്ഷണം. പക്ഷേ ഒരു സ്ട്രൈക്കറായിരുന്ന അല്ലെങ്കിൽ ഒരു മുന്നേറ്റ നിരയിൽ കളിക്കാൻ ആഗ്രഹിക്കുന്ന അതിനെല്ലാ ഇന്റേണൽ ഇൻസ്റ്റിങ്സുമുള്ള ആഷിഖിനെ ഒരു വിങ് ബാക്കായി തളച്ചിടുന്നതിൽ ബംഗളൂരു കാണിച്ചത് താരത്തിനോട് ചെയ്ത അനീതിയാണ് എന്നുള്ള അഭിപ്രായം അനസ് എടത്തൊടികയ്ക്കുണ്ട്.